Good morning all. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആയിട്ടാണ്. പല ആളുകളും നമ്മോട് കമന്റ് ബോക്സിൽ, പേഴ്സണൽ മെസ്സേജ്, അതേപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, സർ, റെയിൽവേയിൽ ഏതെങ്കിലും വേക്കൻസീസ് ഇപ്പോൾ ഉണ്ടോ, എങ്ങനെയാണ് അതിലേക്ക് കയറാൻ പറ്റുക എന്നുള്ളത്. സോ അപ്പോൾ നമുക്ക് റെയിൽവേയുടെ LDC എന്നറിയപ്പെടുന്ന ഗ്രൂപ്പ് ഡി എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇന്ന് മുതൽ 2025 January 23 മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ജസ്റ്റ് ഒരു 10th മതി. ഡിഗ്രിയോ അതല്ല ടെക്നിക്കൽ ക്വാളിഫിക്കേഷനോ ഒന്നിന്റെ ആവശ്യമില്ല. നിങ്ങൾ 10-ാം ക്ലാസ് പാസ്സായ ഒരാളാണെങ്കിൽ ഈ എക്സാം നിങ്ങൾക്ക് എഴുതാൻ പറ്റും. So once again, welcome back to Pilot Life MSD. നമുക്ക് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഇന്ന് സംസാരിക്കാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് റെയിൽവേയുടെ ലെവൽ 1 പോസ്റ്റുകളാണെങ്കിൽ പോലും നിങ്ങൾ സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറയുന്നത് 30K ആണ്. അതായത് നിങ്ങളൊരു ഡിപ്ലോമ കഴിഞ്ഞ ആളാണെങ്കിൽ, അതിൽ ഈവൻ ഒരു ബിടെക് കഴിഞ്ഞ ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് സാലറി 30,000 നിങ്ങളുടെ കയ്യിൽ കിട്ടും. സോ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ എക്സാം ഇപ്പോൾ വന്ന് നോട്ടിഫിക്കേഷൻ വന്ന് 1 ഇയർ കൊണ്ടായിരിക്കും നിങ്ങളെ മാക്സിമം പ്രോസസ്സുകൾ കഴിയുക. ആ സമയത്ത് 8 പേ കമ്മീഷൻ ഇതാ വരാനിരിക്കുകയാണ്, ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 8 പേ കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സ്റ്റാർട്ടിംഗ് സാലറി 40 to 45K നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു എക്സാമിൽ നിങ്ങൾക്ക് ബോയ്സ് ആൻഡ് ഗേൾസ് രണ്ടുപേർക്ക് അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ മലയാളത്തിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതാൻ പറ്റും. നമ്മുടെ കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് ഓർ ഹിന്ദിയിൽ മാത്രമായിരുന്നു. സോ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. നിങ്ങൾക്ക് മലയാളമാണോ നിങ്ങളുടെ ഫീസിബിലിറ്റി എങ്കിലും നിങ്ങൾക്ക് ആ ലാംഗ്വേജിൽ എഴുതാം. അതല്ല ഇംഗ്ലീഷ് ആണ് നിങ്ങൾ കംഫർട്ട് എങ്കിലും നിങ്ങൾക്ക് ആ ലാംഗ്വേജിൽ എന്ത് ചെയ്യാം, എക്സാം എഴുതാം. സോ നമ്മൾ ഈ ഒരു പോസ്റ്റിന്റെ ഗ്രൂപ്പ് ഡിയിലെ ഏതൊക്കെ വാക്കൻസീസ്, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വേക്കൻസീസ് വരുന്നത്, അതേപോലെ അതിന്റെ അപ്ലൈ ചെയ്യാനുള്ള ക്രൈറ്റീരിയകൾ എന്തൊക്കെയാണ്, ഏജ് ലിമിറ്റ് എന്താണ്, ക്വാളിഫിക്കേഷൻ എന്താണ് തുടങ്ങിയുള്ള ഒരു ഡീറ്റെയിൽഡ് അനാലിസിസിലാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് 18 to 33 years ആണ് age limit. But corona affect ചെയ്തുകൊണ്ട് തന്നെ ഒരു 3 ഇയേഴ്സ് റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് 18 to 36 ഇയേഴ്സിന്റെ ഇടയിലുള്ളവർക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, OBC category ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 3 വർഷത്തെ ഇയർ റിലാക്സേഷൻ ഉണ്ട്. അതേപോലെ SC ST ആണെങ്കിൽ നിങ്ങൾക്ക് 5 വർഷത്തെ റിലാക്സേഷൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 41 ഇയേഴ്സ് ആയിട്ടുള്ള ഒരു SC ST candidate, അതേപോലെ തന്നെ OBC ആണെങ്കിൽ 39 ഇയേഴ്സ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. അപ്പൊ നിങ്ങൾ ചിലർ ചോദിക്കുന്നതാണ്, ഡിഗ്രി ഉള്ളവർ അല്ലെ ബിടെക് ഉള്ളവർക്ക് ഈ എക്സാമിന് അപ്ലൈ ചെയ്യണോ എന്നുള്ളത്. മസ്റ്റായിട്ടും you have to write this exam. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ വൺസ് ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സാലറി നമ്മൾ നേരത്തെ പറഞ്ഞു 30 ഇപ്പൊ കിട്ടും. മീൻസ് 8 പേ കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ 40 to 45 നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും.
ബട്ട് നിങ്ങൾ 3 വർഷം സർവീസ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊമോഷന് അർഹതപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ GDC exam എഴുതിയിട്ട് ഡിപ്പാർട്ട്മെന്റൽ എക്സാമുമായിട്ട് നിങ്ങൾക്ക് മറ്റു പോസ്റ്റുകളിലേക്കൊക്കെ കയറാൻ പറ്റും. അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മളെ കൂടെയുള്ള പല ആളുകളും ഇപ്പോൾ ഗ്രൂപ്പ് ഡി ആയി വന്ന് JE അതേപോലെ തന്നെ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്. സോ അതുകൊണ്ട് ഡിഗ്രി ഉള്ളവരോ അതല്ലെങ്കിൽ ബിടെക് ഉള്ളവരോ ഇത് നമുക്ക് പറ്റിയ എക്സാം അല്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കരുത്. നിങ്ങളും ഇത് എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യണം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ എക്സാമിനേഷൻ ഫീസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്, 100 രൂപയാണ്. നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ 500 you have to pay, 500 രൂപ നിങ്ങൾ പേ ചെയ്യണം. ബട്ട് നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 400 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അവർ പേ ബാക്ക് ചെയ്യപ്പെടുന്നു. അതേപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അതേപോലെ EBC economically backward category ആണെങ്കിൽ നിങ്ങൾക്ക് 250 റുപ്പീസ് ആണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പേയ്മെന്റ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ എക്സാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, എക്സാം വൺസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. സോ നിങ്ങൾക്ക് ഒരു ചെലവുമില്ലാതെ ഈ ഒരു എക്സാം എഴുതാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി ഇതിന്റെ എക്സാമിനേഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളതാണ്. നിങ്ങൾ ഒറ്റ സ്റ്റേജ് എക്സാം മാത്രമേ ഉള്ളൂ. CBT 1, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. നിങ്ങൾ കേരള PSC പോലെ paper, regular paper, pen and paper അല്ല, കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ് നിങ്ങളുടെ എക്സാമിനേഷൻ. ഒറ്റ ടയർ എക്സാം മാത്രമേ ഉള്ളൂ. അതിനുശേഷം നിങ്ങൾക്കൊരു ഫിസിക്കൽ എക്സാമിനേഷൻ ടെസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം അത് രണ്ടും നിങ്ങൾ ക്വാളിഫൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ document verification plus medical examination ആണ് നടക്കാൻ പോകുന്നത്. സിലബസ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ് മക്കളെ. 30 മാർക്കിന്റെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്, അതായത് ലോജിക്കൽ തിങ്കിങ് യൂസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. 25 മാർക്ക് നിങ്ങൾക്ക് മാത്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ 20 മാർക്ക് നിങ്ങളെ ജനറൽ GK എന്നറിയപ്പെടുന്ന ജനറൽ നോളജിൽ നിന്ന് 20 മാർക്ക് മാത്രമാണ് ഇതിന്റെ വെയിറ്റേജ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ ജനറൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് 25 മാർക്കിന് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഇത് നാലും വളരെ സിമ്പിൾ ആണ്. Maths and reasoning and intelligence നമുക്ക് ഒരു കാറ്റഗറി ആയിട്ട് പഠിക്കാം. അതേപോലെ തന്നെ ജനറൽ സയൻസും അതേപോലെ ജനറൽ നോളജും ഇതൊരു വേറെ കാറ്റഗറി ആയിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അതിലൊരു യാതൊരു സംശയവുമില്ല. ഇനി നിങ്ങൾ വരുന്നത് ഫിസിക്കൽ എക്സാമിനേഷൻ ടെസ്റ്റ് ആണ്. അത് വലിയൊരു ഫിസിക്കൽ ഒന്നുമല്ല, നമ്മൾ ആർമിയുടെ പോലെ അല്ലെ നേവിയുടെ പോലെ അത്ര ടഫായിട്ടുള്ള എക്സാമിനേഷൻ ഒന്നുമല്ല. നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ 35 കിലോഗ്രാം വെയിറ്റ് വരുന്നൊരു ഒബ്ജക്റ്റ് നിങ്ങൾ 100 മീറ്റർ 2 മിനിറ്റ് കൊണ്ട് മൂവ് ചെയ്യണം. അതാണ് ഒന്നാമത്തെ ക്രൈറ്റീരിയ. അതേപോലെ തന്നെ 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് നിങ്ങൾ 4 മിനിറ്റ് 15 സെക്കൻഡിൽ ഓടിയിട്ട് കവർ ചെയ്യണം. ഇത് ഓൺലി ഫോർ ബോയ്സ് ആണ്. ബോയ്സിനാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. 30 കിലോഗ്രാം 100 മീറ്റർ ഡിസ്റ്റൻസ് 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾ മൂവ് ചെയ്യണം. അത് നടന്നിട്ടോ അതല്ലെങ്കിൽ ഓടിയോ നിങ്ങൾ ആസ് your choice, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതേപോലെ 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് നിങ്ങൾ 4 മിനിറ്റ് 15 സെക്കൻഡിൽ കവർ ചെയ്യണം.
ഇനി നിങ്ങൾ ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ വെയിറ്റ് എന്ന് പറയുന്നത് വെറും 20 കിലോഗ്രാം 100 മീറ്റർ ഡിസ്റ്റൻസ് നിങ്ങൾ 2 മിനിറ്റ് കൊണ്ട് കവർ ചെയ്താൽ മതി, ജസ്റ്റ് അവിടെ എത്തിച്ചാൽ മതി. അതേപോലെ റണ്ണിങ്ങിൽ നിങ്ങൾ 1 കിലോമീറ്റർ എന്ന് പറയുന്നത് 5 മിനിറ്റ് 40 സെക്കൻഡ് കൊണ്ട് കവർ ചെയ്താൽ മതി. സോ അതിൽ നമുക്കൊരു റിലാക്സേഷൻ ഉണ്ട്. ഇനി നിങ്ങൾക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടാവും, നിങ്ങൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആ സമയത്ത് പ്രഗ്നൻസി ഉള്ളവരാണെങ്കിൽ അവിടെ നിങ്ങൾ റെയിൽവേ നിങ്ങളെ കൺസിഡർ ചെയ്യും. നിങ്ങൾ എക്സാമിനേഷനിൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഡെലിവറി കഴിയുന്നത് വരെ റെയിൽവേ നിങ്ങളെ ഫിസിക്കൽ എക്സാമിനേഷൻ എന്ത് ചെയ്യും, നീട്ടിവെക്കും. നിങ്ങളെ ഡെലിവറിക്ക് ശേഷം 6 വീക്കിനുള്ളിൽ, അതായത് 1.5 മാസത്തിനുള്ളിൽ നിങ്ങളത് എക്സാമിന് അറ്റൻഡ് ചെയ്താൽ മതി. അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. നിങ്ങളൊരു ഡിക്ലറേഷൻ ഫോം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവരതിനുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും. അതുകൊണ്ട് നിങ്ങൾ ലേഡീസ് ഈ എക്സാം എഴുതാതിരിക്കരുത്, നിങ്ങൾക്കും ഉള്ള ഒരു അടിപൊളി ചാൻസ് തന്നെയാണ്. So never miss this. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ എക്സാം ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 23 ജനുവരി മുതലാണ്. ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 22 ഫെബ്രുവരി മിഡ് നൈറ്റ് വരെയാണ്. രാത്രി 12 മണിയുടെ തൊട്ട് മുമ്പായിട്ട് ക്ലോസ് ചെയ്യും. സോ അതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, ഡെഫിനറ്റ്ലി അപ്ലൈ ചെയ്യണം. ഇപ്പൊ ഈ പല ആളുകളും NTPC എക്സാമിന്റെ ഡേറ്റ് കഴിഞ്ഞോ ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞോ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. സോ അതുകൊണ്ട് അവർക്ക് ചാൻസ് മിസ്സായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചാൻസ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. പിന്നെ നമ്മൾ ചെറിയൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് 5 ഡിപ്പാർട്ട്മെന്റിലേക്കായിട്ട് 14 പോസ്റ്റുകളിലേക്കാണ് വിളിക്കുന്നത്. 5 ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ ഒന്ന് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, അതേപോലെ എഞ്ചിനീയറിംഗ് അതായത് civil, then S&T signal and telecommunication എന്ന് പറയുന്ന ഈ 4 technical department plus traffic department, അങ്ങനെ 5 ഡിപ്പാർട്ട്മെന്റിലേക്ക് 14 പോസ്റ്റുകളിലേക്കാണ് വിളിക്കുന്നത്. ഈ പോസ്റ്റുകളൊക്കെ നിങ്ങളിവിടെ കാണാൻ പറ്റും.
പോസ്റ്റുകൾ എന്ന് പറയുന്നത് പോയിന്റ്സ്മാന്, അതേപോലെ തന്നെ ട്രാക്ക് മെയിന്റനർ, അതേപോലെ ട്രാക്ക് മെഷീൻ മെയിന്റനർ അസിസ്റ്റന്റ്, അതേപോലെ വർക്ക്ഷോപ്പ് അസിസ്റ്റന്റ്, നിങ്ങൾ ഡീസൽ ഷെഡിൽ അസിസ്റ്റന്റ് ഉണ്ടാവും, അതേപോലെ ഇലക്ട്രിക് ഷെഡിൽ അസിസ്റ്റന്റ് ഉണ്ടാവും, S&T signal and ടെലികമ്മ്യൂണിക്കേഷന്റെ assistant ആയിട്ട്, അങ്ങനെ ഒരുപാട് 14ഓളം പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതെങ്ങനെ ചെയ്യണം, ഏതൊക്കെയാണ് നല്ല ജോബ് പ്രൊഫൈൽ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്കൊരു പുതിയൊരു വീഡിയോയിൽ എന്ത് ചെയ്യാം, അതിനെപ്പറ്റി കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നല്ല വേക്കൻസി ഉള്ള ഒരുപാട് സോണുകളുണ്ട്. നമ്മളിപ്പോൾ ചെന്നൈ സോണ്, അതേപോലെ ബാംഗ്ലൂര്, സെക്കന്ദരാബാദ്, മുംബൈ, ഇങ്ങനെ തുടങ്ങിയ നാലോളം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു നാലോളം സോണുകളിലാണ്. ബാക്കിയൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇവിടെയുള്ള വേക്കൻസീസ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ചാൻസ് കിട്ടാൻ എവിടെയാണോ കൂടുതൽ ചാൻസ് ഉള്ളത് അവിടെ നിങ്ങൾ അപ്ലൈ ചെയ്യാം.
ഈ ഒരു ജോലിയുടെ നാച്ചർ എന്ന് പറയുന്നത് 8 hours to 12 hours ആണ് ഡ്യൂട്ടി വരുന്നത്. ബട്ട് അതിൽ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത് മിനിമം ഒരു 3 to 4 hours മാത്രമേ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുണ്ടാവൂ. ബാക്കിയൊക്കെ നിങ്ങൾ just sign on to sign off ആണ്. നിങ്ങളെ ഡ്യൂട്ടി അവർ കൗണ്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഡേയിൽ നിങ്ങൾക്ക് 24 അവേഴ്സിൽ ഒരു 16 to 18 hours നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടും. ഈ ഒരു ടൈം നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് മറ്റ് എക്സാമിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഇതിലെ പ്രൊമോഷൻ എക്സാമിനേഷന് വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിഗ്രി ഉള്ളവരൊന്നും ഈ ഒരു എക്സാം എനിക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ നിൽക്കരുത്. Definitely you have to apply. അതേപോലെ തന്നെ നിങ്ങൾക്ക് ALP, അതേപോലെ ലോക്കോ പൈലറ്റ്, JE, പിന്നെ വേണമെങ്കിൽ SM, TT തുടങ്ങി ട്രാഫിക്കിലും അതേപോലെ ടെക്നിക്കലുമായിട്ടുള്ള ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം,
ഡിപ്പാർട്ട്മെന്റൽ എക്സാം വഴി നിങ്ങൾക്ക് പടിപടിയായിട്ട് മുകളിലോട്ട് കയറാൻ പറ്റും. അപ്പോൾ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഒന്നും ഇതിൽ നിങ്ങൾ വിചാരിക്കരുത്. ഒരു 3 മാസം നിങ്ങൾ കഷ്ടപ്പെട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാകും. ഏത് സപ്പോർട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിന് വ്യക്തമായിട്ട് മറുപടികൾ ഞങ്ങൾ തരും.
2025-ലെ പുതുവർഷത്തിൽ നിങ്ങൾ പുതിയൊരു തീരുമാനമായിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സെറ്റിൽ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് അതേപോലെ റിലേറ്റീവ്സ് ആരെങ്കിലും നിങ്ങൾ ഈ ഒരു എക്സാം നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ അവരിലേക്ക് ഷെയർ ചെയ്തെടുക്കുക. സോ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. So bye bye.